കൈകൾ നന്നായി കഴുകുന്നതുകൊണ്ട് രോഗങ്ങളെ ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്ന് അന്നത്തെ ലോകത്തെ ആദ്യമായി പരസ്യമാക്കിയത് ആ വ്യക്തിയാണ് ഹംഗേറിയൻ വംശജനായ doctor Agnes Philip Semmelweis. A D ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ അദ്ദേഹത്തിന് മരിച്ചതും തന്നെ നാൽപ്പത്തേഴാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് അദ്ദേഹം അന്തരിച്ചത്. എന്നാൽ അന്നത്തെ യാഥാസ്ഥികനായ ഡോക്ടർമാരും മറ്റ് ഈ രോഗമായി അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടവർ, ചികിത്സാ മേഖലയിലുള്ളവർ ഇദ്ദേഹത്തെ ഒരു ഭ്രാന്തനായി ചിത്രീകരിക്കുകയും ഭ്രാന്താലയത്തിൽ അദ്ദേഹത്തെ ചങ്ങലയിട്ട് ബന്ധിച്ച് അതിക്രൂരമായി പീഡിപ്പിക്കുകയും പിൽക്കാലത്ത് തൻ്റെ നാൽപ്പത്തേഴാം വയസ്സിൽ അന്തരിച്ചുവെങ്കിലും ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നത്, ചരിത്രം, ഭൂതകാല ചരിത്രവും വർത്തമാനകാല ചരിത്രവും പരിശോധിച്ചാൽ സാഹിത്യ മേഖലയിലും മതമേഖലയിലും മറ്റ് വൈദ്യശാസ്ത്ര മേഖലയിലും എവിടെയാകട്ടെ ആദ്യകാലങ്ങളിൽ ഏതെങ്കിലും കണ്ടുപിടുത്തം നടത്തി ലോകത്തെ അവതരിപ്പിച്ചവരൊക്കെ തന്നെ പിൽക്കാലത്ത് അത് പ്രസിദ്ധരായിട്ടുള്ളൂ. ആരംഭ സമയങ്ങളിൽ അവരൊക്കെ തെറ്റായി കാഴ്ചപ്പാടിൽ സമൂഹം വെറുത്തിട്ടുണ്ട്, തള്ളിക്കളഞ്ഞവരൊക്കെ പിൽക്കാലത്ത് പ്രസിദ്ധരായി തീർന്നതിൽ ഒരാളാണ് ഡോക്ടർ ആഗ്നസ് ഫിലിപ്പ് സെമേലിയസ് എന്ന മനുഷ്യൻ. അദ്ദേഹത്തെ ചരിത്രത്തിൽ അറിയപ്പെടുന്ന തന്നെ അദ്ദേഹം സ്ത്രീരോഗ വിദഗ്ധനായതുകൊണ്ടും അനവധി കുട്ടി പ്രസവങ്ങൾ എടുത്തതുകൊണ്ടും അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ he known as a saviour of mothers, അമ്മമാരെ സംരക്ഷിച്ച വ്യക്തിയെന്ന. എന്ത് വിശേഷം, തൻ്റെ നല്ല പ്രായത്തിൽ ആ കണ്ടുപിടുത്തങ്ങളെ അംഗീകരിക്കാൻ കഴിയാതെ അന്നത്തെ യാഥാസ്ഥികർ വൈദ്യശാസ്ത്ര രംഗത്തുള്ളവർ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞതുകൊണ്ട് ഇന്നിപ്പോൾ അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടും അമ്മമാരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടും എന്താണ് ഗുണം? ഇത് നാം തിരിഞ്ഞ് ചിന്തിക്കുന്നതാണ്. എന്താണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യിപ്പിക്കുക. മരിച്ചു കഴിഞ്ഞിട്ട് ഒരു പ്രശസ്തിയും പ്രശസ്താപത്രങ്ങളും അവാർഡും റിവാർഡും നൽകിയിട്ട് എന്ത് കാര്യമാണ്? നമുക്കൊന്ന് മാറി ചിന്തിക്കാം.